Youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റും വ്യാപാരിയുമായ അനുതാജിന്റെ വീട്ടിലും താജ് ഗ്രൂപ്പ് ഓഫ് ഇന്റർനാഷണൽ എന്നീ സ്ഥാപനത്തിലുമാണ് കഴിഞ്ഞ ദിവസം GST intelligence വിഭാഗം പരിശോധന നടത്തിയത്. പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരെ തടയാൻ ഒരു സംഘം ശ്രമിച്ചു.
ഞാൻ പിടിച്ചോ സാറേ? ഞാൻ ഇവരെ കൈ പിടിച്ചോ സാറേ? ഇവരെ അമ്മയുടെ പ്രായമല്ലേ എന്റെ? ഞാനങ്ങനെ ചെയ്തില്ല. നിങ്ങൾ എന്നെ ഞാനങ്ങനെ ചെയ്തില്ല. ഞാനങ്ങനെ ചെയ്തില്ല. നിങ്ങൾ അത് പറയരുത്.
GST ഉദ്യോഗസ്ഥർ പോലീസിനെ വിളിച്ചു വരുത്തി. ശൂരനാട് പോലീസ് എത്തിയ ശേഷമാണ് പരിശോധന തുടരാൻ സാധിച്ചത്. പരിശോധന പൂർത്തിയാക്കിയതിന് പിന്നാലെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് കാട്ടി വനിതാ ഉദ്യോഗസ്ഥ പോലീസിൽ പരാതി നൽകി. ഈ പരാതിയിലാണ് അനുതാജ് അടക്കം 35 പേർക്കെതിരെ കേസെടുത്തത്.
വണ്ടി ഇവിടെ സംസാരിച്ചോണ്ടിരിക്കുക.
പരിശോധന രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് അനുതാജിന്റെ പ്രതികരണം.
അത് GST വകുപ്പും അതുപോലെ പോലീസും രാവിലെ മുതൽ വന്നപ്പോൾ മുതൽ വളരെ സന്തോഷത്തോടുകൂടി അവരുമായിട്ട് സഹകരിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അവർക്ക് വേണ്ട രേഖകളും മറ്റും കൈമാറിയിട്ടുണ്ട്. ഇതൊരു രാഷ്ട്രീയ പ്രേരിത റെയ്ഡായി ഞാൻ ഇതിനെ കാണുന്നു.
വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വ്യാപകമായി നികുതി വെട്ടിച്ചതിന്റെ രേഖകൾ കണ്ടെത്തിയെന്ന് GST intelligence വിഭാഗം വ്യക്തമാക്കി. തുക തിട്ടപ്പെടുത്തി വരികയാണെന്നും അവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. Mathrubhumi News, കൊല്ലം.